അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് റമദാനിലെ ഡേ 3 വിശേഷങ്ങൾ കാണാം കേട്ടോ. എല്ലാം നമ്മൾ വേറെ ഒത്തിരി വീഡിയോസ് ഞാൻ കാണും. ഇതൊക്കെ ഭയങ്കര എന്താ ഒത്തിരി ഇതായിട്ടൊക്കെ കാണാം. അത്രയൊന്നും എന്നാ ഞാനും അമ്മായി മാത്രം ഇവിടെ നോയമ്പ് രണ്ട് മക്കളും. അപ്പം നമുക്ക് അതിന്റെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ. ഇന്ന് നമ്മൾ വൈകുന്നേരം മക്കൾ സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ടാണ് കേട്ടോ പണി തുടങ്ങുന്നത്. കാരണം ഇന്ന് നമുക്ക് നോയമ്പ് തുറക്കുന്ന സമയത്ത് പുറത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ സമയം വേറെ നമുക്ക് ഇഷ്ടംപോലെ ബാക്കിയുള്ളതുകൊണ്ട് അവർ സ്കൂളിൽ നിന്ന് വന്ന ശേഷമാണ് നമ്മൾ നമ്മുടെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർ സ്കൂൾ ബസ്സിൽ വന്ന് ഇറങ്ങിയിട്ട് അപ്പുറത്തെ ഇച്ചുവും തുത്തുമൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ രണ്ടുപേരെയും വിളിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുക. ഇച്ചുവിനെ ചങ്ങറു ഹാൻസിൽ കാണിച്ച് വിളിക്കുന്നുണ്ട്, വരുന്ന ബാ നമുക്ക് കളിക്കാം എന്നൊക്കെ പറഞ്ഞ്. ഇച്ചുവിനെ കണ്ട പാടെ സ്കൂളിൽ നിന്ന് വന്നുടനെ കളിക്കാൻ ചങ്ങറു വിളിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും തുത്തുവിനെ കണ്ട് അക്കിയുടെ തുത്തുവാണോ അക്കിയുടെ തുമ്പിയാണോ എന്നൊക്കെ വെച്ച് സത്തും ചങ്ങറും പിന്നെയും പിന്നെയും പിറകോട്ട് തിരിഞ്ഞ് വിളിച്ച് വിളിച്ച് നിൽക്കുക കേട്ടോ സ്കൂളിൽ നിന്ന് വന്നിട്ട്. ഞാൻ പറഞ്ഞു വാ കയറി വാ, ബാഗും ഒക്കെ വെച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് കളിക്കാൻ പോകാം, ഞാൻ പുറത്തിറക്കി വിടാൻ കളിക്കാൻ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരോടും ഇങ്ങനെ തുത്തൂനെ ഇച്ചുവിനെ മാറി മാറി വിളിച്ചുകൊണ്ട് കേട്ടോ. തുത്തൂനെ ഇറങ്ങി നടന്ന് വരാൻ പറ്റാത്തതുകൊണ്ട് തുത്തു അവിടെ ഇരുന്ന് ബഹളം വെക്കുന്നുണ്ട്. ഇച്ചു ആണെങ്കിൽ അവൻ ഇറങ്ങി ഓടി വരുന്നുണ്ട് ചങ്കുറിനെ കണ്ടുകൊണ്ട്. അപ്പോൾ ചങ്കുറു ബാഗും ലഞ്ച് ബാഗും സ്റ്റെപ്പിൽ തന്നെ വെച്ചിട്ട് ഇച്ചുവിനെ വിളിക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഇച്ചു അപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി ഓടി അണ്ണീന്ന് പറഞ്ഞ് വരുന്നുണ്ട്. രാവിലെ ഇച്ചു വന്ന സമയത്ത് ചങ്കുറുവിന്റെയും സത്തിന്റെയും ബസ് വന്നു. അപ്പോൾ ഇച്ചു അവരെ അടുത്ത് കണ്ടില്ല. അപ്പോൾ ഓടി വരുന്നുണ്ട്. അപ്പോൾ ചങ്കുറു അവനെ വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. അവനും പകുതി വരെ വന്നു, ഇവനും പകുതി വരെ വന്നു. അപ്പോൾ ഇച്ചു വരുന്നുണ്ട്. ഇച്ചു ഇങ്ങനെ എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ചങ്കുറുവിനോട് സത്തിനോട് ഞാൻ പറഞ്ഞു ഡ്രസ്സ് മാറി ഫ്രഷായിട്ട് കളിക്കാനിരുന്നു. അപ്പോൾ സത്ത് ഡ്രസ്സ് മാറിയിട്ട് വന്ന് ഈ ഫ്രോക്ക് എടുത്തിട്ട് കേട്ടോ. സത്തിന് ഓണത്തിനെടുത്ത ഫ്രോക്ക് അത് സത്തിന് ചെറുതായി പോവുക. അപ്പോൾ അതിനുമ്പ് എന്തായാലും നമുക്ക് എടുത്തിട്ട് കുറച്ച് ദിവസമല്ലേ ഇട്ടുള്ളൂ. അപ്പോൾ ഒന്ന് വീട്ടിൽ കുറച്ച് ദിവസം ഇട്ടിട്ട് മാറ്റാമെന്ന് വിചാരിച്ച് സത്ത് അതാ വീട്ടിൽ ഇട്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നോയമ്പുറക്കം ഉണ്ടാക്കുന്ന ഒരു ഐറ്റം കാടമുട്ട റോസ്റ്റാണ് കേട്ടോ. കാടമുട്ട റോസ്റ്റ് എല്ലാവരും ഉള്ളി സവാളയൊക്കെ ചേർത്ത് ഉണ്ടാക്കും. ഞാനതൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്നു. ഉള്ളി സവാള രണ്ടും ഒന്നാണല്ലോ. മക്കളാണെങ്കിൽ സവാളയും അതൊക്കെ മാറ്റി മാറ്റി വെക്കും. അതുകൊണ്ട് കേട്ടോ. അമ്മായാണ് ഇന്ന് സ്നാക്സ് ഉണ്ടാക്കുന്നത്, ഉള്ളിവട ഉണ്ടാക്കുന്നത്. അമ്മ ഉള്ളിവട ഉണ്ടാക്കാനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുപ്പിനത്തെ കിടത്താത്തിന് പയറും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഞാൻ വെച്ചിട്ട് ഞാൻ കുമ്പഴ വരെ വന്നു. സത്ത് കുറേ ദിവസം പനിയായിട്ട് സ്കൂളിൽ പോയില്ലായിരുന്നു. അപ്പോൾ സത്തിന് മാത്സിന് not photo set എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. കാരണം ഏറ്റവും കൂടുതൽ നോട്ട് എഴുതിപ്പിക്കുന്നത് മാത്സ് ആണല്ലോ. അപ്പോൾ അത് എഴുതി എഴുതി ഇരുന്നാൽ ബാക്കി മുന്നോട്ട് ഫോളോ ചെയ്ത് പോകാൻ ഭയങ്കര താമസമായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു നീ മുമ്പോട്ടുള്ള എഴുതിക്കോ, ബാക്കി ഞാൻ ഫോട്ടോ സെറ്റ് എടുക്കാമെന്ന് പറഞ്ഞ് ടീച്ചറിനോട് പറഞ്ഞ് ടീച്ചർ ഒരു കുട്ടിയുടെ നോട്ട്ബുക്ക് നല്ലതായിട്ട് എഴുതി നോട്ട്ബുക്ക് തന്നു വിട്ടു. അപ്പോൾ ഞാൻ ഫോട്ടോ സെറ്റ് എടുക്കാൻ കൊടുത്തിട്ട് എന്താ അവർ മക്കൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ബനാനയൊക്കെ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ കൊടുത്തു വിടാൻ സൗകര്യമല്ലേ, രാവിലെ നോയമ്പായിട്ട് വേറെ അപ്പമൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ അന്ന് മാത്രം ചങ്കുറിന് ബനാന ഇഷ്ടമാണ്. അപ്പോൾ ബനാനയും ബ്രെഡും അപ്പോൾ രണ്ട് കുർക്കുറയും വാങ്ങിച്ചു. ഇച്ചുണ്ട്, ഇച്ചുവിന് കുർക്കുറെ ഇഷ്ടം. അപ്പോൾ അവനെ കൂടെ വേണ്ടി കുർക്കുറയൊക്കെ മേടിച്ച് ഫോട്ടോ സെറ്റൊക്കെ എടുത്ത് ഞാൻ വീട്ടിൽ വന്നു. ഞാൻ വീട്ടിൽ വന്നിട്ട് അപ്പം തന്നെ ഞാൻ ബോയിൽ ചെയ്ത് കാടമുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതെല്ലാം പൊളിച്ച് റെഡിയാക്കിയിട്ട് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മളാദ്യം മസാലകളെല്ലാം ഇടും കേട്ടോ. അമ്മ അതിന്റെ മസാല ഒത്തിരി കൂടുതലാണെന്ന് പറയുന്നുണ്ട്. എന്നാലും എനിക്ക് മസാലയുടെ പാത്രത്തിലെ എല്ലാ ബോളിലും ശകലം ശകലം ഇട്ടാലേ എനിക്കൊരു തൃപ്തിയാകത്തുള്ളൂ. നമ്മൾ ഓരോന്നുണ്ടാക്കുമ്പോൾ നമ്മുടെ ഒരു തൃപ്തിയുണ്ടല്ലോ. അപ്പോൾ ഞാനങ്ങനെ നല്ല ഏലക്കായും എന്താ ഗ്രാമ്പുവും പട്ടയും ജീരകവും ഒക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്കും തോന്നും ഇത്രയും വേണമെന്ന് തോന്നുമായിരിക്കും. പക്ഷേ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ അടച്ച് വെച്ചാൽ എന്താ നമ്മൾ റോസ്റ്റ് ഇങ്ങനെ തുറക്കുമ്പോൾ ഉണ്ടല്ലോ എന്താ മണമെന്നറിയാമോ, നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാടമുട്ട ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ശകലം വെള്ളം ഉണ്ടായിരുന്നു, കളഞ്ഞിട്ട് ഇടണം കളഞ്ഞിട്ട് ഇടണം തോന്നിയെങ്കിലും ഞാൻ ആ സമയത്ത് കളയാതെ ഇട്ടു. അപ്പോൾ എല്ലാം കൂടെ ഇങ്ങനെ ഇട്ടാൽ പൊട്ടിത്തെറിച്ച് വന്നു. ഞാൻ പെട്ടെന്ന് മാറി കേട്ടോ. മാറിയിട്ട് നമ്മുടെ എഗ്ഗ് ആദ്യം അതിനകത്തിട്ട് റോസ്റ്റ് ചെയ്യും കേട്ടോ. ഞാൻ കാടമുട്ട മാത്രമല്ല ബാക്കി മുട്ടകളെല്ലാം ഞാനിങ്ങനെ റോസ്റ്റ് ചെയ്യാറ് കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കും. അപ്പോൾ ടൂത്ത് പിക്കൊക്കെ വേണം കുത്തിയെടുക്കാനൊക്കെ പറഞ്ഞു. പക്ഷേ ടൂത്ത് പിക്ക് ഇവിടെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വേറെ പല ആവശ്യങ്ങൾക്കും ഞങ്ങളുടെ വീട്ടിലെ ആൾക്കാർ ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ അതങ്ങ് മാറ്റി കേട്ടോ. അപ്പോൾ ഒന്ന് കൈ കൊണ്ടെടുത്ത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ കാടമുട്ട റോസ്റ്റാക്കി എടുത്ത് മാറ്റി വെച്ചു. അപ്പോഴത്തേക്ക് അമ്മ ഉള്ളിവട ഉണ്ടാക്കാൻ വന്നു. അപ്പോൾ അമ്മ 2 3 മൂന്നല്ല 4 ഉള്ളിവട കിട്ടുമ്പോൾ അഞ്ചാമത്തെ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനിടയ്ക്ക് അവിടെ നമ്മളൊരു ചേച്ചി വന്നാൽ കാര്യം പറയാം. അപ്പോൾ അങ്ങോട്ട് കാര്യം പറയാനൊക്കെ പോയി. അപ്പോൾ ഞാനിങ്ങനെ അവിടെ നിന്നിട്ട് എന്താ കുടിക്കാൻ അന്നേരം ചൂടുവെള്ളം വെക്കണമായിരുന്നു. അപ്പോൾ അത് വെച്ചു. പിന്നെ ചായ വയ്ക്കാൻ പാത്രമൊക്കെ എടുത്ത് പാലൊക്കെ എടുത്ത് വെച്ചു. അന്വേഷണം കൂടി വെള്ളം ചൂടാവുന്നതുകൊണ്ട് ഞാൻ ചായ ഗ്യാസിൽ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ചായക്ക് പാലൊക്കെ വെച്ചിട്ട് അമ്മ അങ്ങോട്ട് കാര്യം പറഞ്ഞ സമയത്ത് നമ്മൾ ഉള്ളിവടയൊക്കെ തിരിച്ചിടാനൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിവട മറ്റേ സൈഡ് മൊരിഞ്ഞ് വന്നിട്ട് അപ്പോൾ ഞാൻ ഈ സൈഡ് ഇങ്ങനെ തിരിച്ച് വെക്കുക കേട്ടോ. ഈ സാധനം അമ്മ അധികം ഉപയോഗിക്കത്തില്ല ഇതിൻ്റെ അകത്ത് കേട്ടോ. ഞാനാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഉപയോഗിച്ച് ഇവിടുത്തെ കടായിയും നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ഇല്ലാതാക്കുമെന്ന് അമ്മയ്ക്ക് ഭയങ്കരമായ പരാതി. ഇവിടെ തടിയുടെ സാധനങ്ങളുണ്ടല്ലോ മറ്റേ പച്ചിലകൾ, അത് ഉപയോഗിക്കുന്നവർ അത് തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഞാനപ്പോൾ ഓരോന്ന് റെഡിയാക്കിയിട്ട് സത്തിനെ ഏൽപ്പിച്ചു. സത്തെല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്ന് സത്തിൻ്റേതായ രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം ഒന്ന് അടച്ച് വെച്ചാൽ ഇനിയും ബാങ്ക് വിളിക്കാൻ 10-20 മിനിറ്റ് ബാക്കിയാണ്, നമുക്ക് അന്നേരം തുറന്ന് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സത്തും ചങ്കുറും ആ സമയത്ത് ഇവിടെ വന്നിരുന്നിട്ട് എന്തൊക്കെയോ ഒന്ന് രണ്ടും പറഞ്ഞ് കളിക്കുകയോ എന്തൊക്കെയോ തർക്കങ്ങളൊക്കെ നടക്കുക. അപ്പോൾ ഇച്ചു വന്ന് കളിച്ചിട്ട് ഇച്ചു പോയി കേട്ടോ. അപ്പോൾ ഇച്ചു എല്ലാ ടോയ്സും ഇവിടെ വന്ന് നിരത്തി ചങ്കുറു ഇച്ചും കൂടെ. അപ്പോൾ സത്ത് പറഞ്ഞു ഞാൻ പറക്കി എടുക്കത്തില്ല, നിന്നെയൊക്കെ നിങ്ങൾ കൂടെ കളിപ്പിച്ചില്ല, ചങ്കുറു തന്നെ അടിക്കാൻ വന്നു. ചങ്കുറു എല്ലാം പറക്കി അടുക്കി വെച്ചു. അപ്പോൾ നോയമ്പ് തുറക്കാൻ ഇനി സെക്കൻഡ്സ് മാത്രമേ ബാക്കിയുള്ളൂ. നമ്മളിവിടെ ബാങ്കുളി നല്ലപോലെ കേൾക്കാതെ കുമ്മണവും നന്നായി ഫോണിൽ മിസ് കോൾ അടിക്കും. അങ്ങനെ ഞങ്ങൾ നോയമ്പ് തുറക്കാറുള്ളൂ. അപ്പോൾ ഞാൻ മക്കൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം അവരുടെ പാത്രത്തിൽ എടുത്ത് വെച്ച് കൊടുത്തു. പിന്നെ അല്ലെങ്കിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുമ്പോൾ ഗ്ലാസ്സൊക്കെ തട്ടി താഴെ വീഴാനൊക്കെ ചാൻസുകളുണ്ട്. ചാൻസുകളല്ല, അങ്ങനെ പല നോയമ്പ് തുറക്കലിലും സംഭവിച്ചിട്ടുണ്ട്. ഇക്ക ഉള്ളപ്പോൾ ഇക്കായ്ക്ക് ഭയങ്കര എന്താ ദേഷ്യം, ഇങ്ങനെ ഇവന്മാരിരുന്ന് പിള്ളേരല്ലേ അവർക്കറിയില്ല, അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റഷാക്കി. ഇക്ക ഒറ്റയ്ക്ക് അവിടെ സ്വസ്ഥമായിട്ട് റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് സ്റ്റാഫെല്ലാം കറക്റ്റായിട്ട് കൊണ്ടുവച്ച് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കായ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ ചില സമയത്ത് ബുദ്ധിമുട്ടൊക്കെ തോന്നും കേട്ടോ. അപ്പം ഞാൻ അന്നേരം അവർക്ക് വേണ്ടെല്ലാം അങ്ങനെ പ്ലേറ്റിൽ എടുത്ത് വെച്ച് കറക്റ്റായിട്ട് കൊടുക്കും. ഇനി ഞാൻ പിന്നെ ഇങ്ങനെ ശീലിച്ചല്ലോ, അങ്ങനെയാണല്ലോ അമ്മമാരുടെ ജീവിതം അങ്ങനെയാണല്ലോ. അവർ വൃത്തിയായിട്ട് കഴിച്ചില്ലെങ്കിൽ അവരുടെ മക്കളെ വൃത്തിയായിട്ട് കഴിപ്പിക്കുക എന്നുള്ളതാണല്ലോ അവരുടെ ഒരു എന്താ സന്തോഷവും ചുമതലയും ഒക്കെ അങ്ങനെയാണല്ലോ. പിന്നെ എന്താ ഞാൻ ചിലപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്തിട്ട് ഞാൻ മാത്രമായിട്ട് ടി വിയുടെ പോയിരുന്ന് കണ്ടോണ്ട് കഴിക്കും. ഇവർ കഴിച്ചിട്ട് ടി വി കാണും, അങ്ങനെ ചെയ്യും. കഴിക്കുമ്പോൾ ടി വി വെച്ച് കൊടുക്കുന്ന പരിപാടി, ഫോൺ കൊടുക്കുന്ന പരിപാടി എൻ്റെ കയ്യിലില്ല കേട്ടോ. കാരണം അവർ ടി വി നോക്കി വായും തുറന്നിരിക്കും. അങ്ങനെ നമ്മൾ ബാങ്ക് വിളിച്ച് ബാങ്ക് വിളിച്ച് ഞങ്ങളെല്ലാം നോയമ്പ് തുറന്ന് ഫുഡൊക്കെ കഴിക്കും കേട്ടോ. ഇത് പറഞ്ഞപ്പോൾ ഒരു കാര്യം, ഒരിക്കലും ഫുഡ് കഴിക്കാൻ നേരത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ടി വി ഫോണും കാണിക്കരുത്. അവർ ടി വി ഫോണും കണ്ടാലേ ഫുഡ് കഴിക്കൂ, അല്ലെങ്കിൽ ഫുഡ് കഴിക്കില്ലെങ്കിൽ കഴിക്കണ്ട. അങ്ങനെ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിക്കാതിരിക്കുമായിരിക്കും. പിന്നെ വിശക്കുമ്പോൾ അവർ തന്നെത്താനെ ഫുഡ് കഴിച്ചോളും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിവടയുണ്ട്, വാട്ടർ മെലനുണ്ട്, അതുപോലെ മൊസമ്മിയുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് ഞാൻ ടാങ്ക് കലക്കി കേട്ടോ. ഓരോ ദിവസവും ഓരോ ജ്യൂസ് കലക്കും. പിന്നെ ഷേക്കുകളൊന്നും അമ്മായിക്ക് വേണ്ട, പച്ചപ്പാലുണ്ടാക്കുന്നത്. അപ്പോൾ അമ്മായിക്കൂടെ വേണ്ടതുകൊണ്ട് ഞാനിങ്ങനെ അങ്ങ് എടുത്തതാണ്. പിന്നെ ചില ദിവസം ഷേക്ക് ഉണ്ടാക്കുവാണെങ്കിൽ അമ്മായിക്ക് വേറെ ജ്യൂസ് ഉണ്ടാക്കും. പഴമുണ്ട്, ഈന്തപ്പഴമുണ്ട്. ഈന്തപ്പഴം ആദ്യമേ കഴിച്ചുകൊണ്ട് കാണുന്നുണ്ട്. അതാണ് നമ്മുടെ മുട്ട റോസ്റ്റ് ബൗളിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെടുക്കണം. അപ്പോൾ സത്ത് സോസൊക്കെ എടുക്കുന്നുണ്ട്. ചങ്കുറു വാട്ടർമെലൻ കഴിക്കണം. ചങ്കുറു വാട്ടർമെലൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൊണ്ട് ഞങ്ങളുടെ കുഞ്ഞു നോയമ്പ് തുറയാണ് കേട്ടോ. ഞങ്ങളുടെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ നോയമ്പൊക്കെ തുറന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് പയ്യെ പയ്യെ ചെയ്യണം. ഓരോന്നിടയ്ക്ക് ഓരോരോ വിശേഷങ്ങൾ പറയുന്നുണ്ട്. ഞാൻ മേടിച്ച സാധനത്തിന് ഗുണമേന്മയെ പറ്റി, ഇനി മേടിക്കുമ്പോൾ ഇങ്ങനെ മേടിക്കണമെന്നും ഓരോ സാധനങ്ങളെ പറ്റിയൊക്കെ അമ്മ പറയുന്നുണ്ട്. അടുത്ത ദിവസം അത് മേടിക്കണം, അല്ലെങ്കിൽ ഇത് മേടിക്കാം എന്നുവെച്ചാൽ ഒരു ദിവസത്തെ നോയമ്പ് തുറക്കൽ കഴിയുമ്പോൾ അടുത്ത നോയമ്പ് തുറക്കൽ നമ്മൾ എന്ത് റെഡിയാക്കണം, ആ നോയമ്പ് തുറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആലോചിക്കുക എന്നുള്ളതാണ് സത്യം. അമ്മ ഇങ്ങേ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷേ ആ ക്യാമറ വെച്ച സെറ്റിങ്സിന്റെ ഇതുകൊണ്ടാണ് കേട്ടോ അമ്മയെ കാണാൻ, നമ്മളെ കൈയൊക്കെ കാണുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോ അമ്മയെ കാണിക്കാം കേട്ടോ. അമ്മയ്ക്ക് വീഡിയോ എടുക്കുന്നതിനകത്ത് താല്പര്യമില്ല. പിന്നെ ഞങ്ങളുടെ ഒരു സന്തോഷമാണല്ലോ അമ്മയുടെ സന്തോഷം. അതുകൊണ്ട് അമ്മ ഇങ്ങനെ ഇത് ചെയ്യും കേട്ടോ. ഞാനൊരു എന്താ ട്രൈപ്പോഡ് ഒരു മേടിച്ചിട്ടുണ്ട്. ആ ട്രൈപ്പോഡ് വെച്ചാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ഇതെല്ലാം എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിന്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരുന്നത്. നിങ്ങൾക്ക് നോയമ്പൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങളുടെയൊക്കെ വീട്ടിൽ നോയമ്പ് തുറക്കാൻ ഇഫ്താറിനൊക്കെ വേറെ ആൾക്കാരൊക്കെ നിങ്ങൾ വിളിച്ചോ? നോയമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞോ എല്ലാവരുടെ വീട്ടിൽ? ഞങ്ങളിവിടെ പണ്ടൊക്കെ ഞങ്ങൾ നോയമ്പ് തുറപ്പിക്കുമായിരുന്നു. പിന്നിപ്പോൾ എന്താ നോയമ്പ് തുറക്കാൻ അങ്ങനെ ഞങ്ങൾ ആരും അങ്ങനെ വരാറില്ല. വരാറില്ലെന്ന് വെച്ചാൽ അമ്മയുടെ അവിടെ കുടുംബയോഗത്തിൽ എല്ലാവരും കൂടെ ഒരു ദിവസം നോയമ്പ് തുറക്കും. പിന്നെ അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാറില്ല. പിന്നെ നമ്മളിവിടെ നമ്മളങ്ങനെ അമ്മ ഹജ്ജിനൊക്കെ പോകുന്നവരങ്ങനെ ചെയ്യും. പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ എന്താ എൻ്റെ കൈ ഒടിഞ്ഞ സമയത്ത് പന്തളത്തു നിന്ന് എല്ലാവരും വന്നു. അങ്ങനെ ഇപ്പം എല്ലാവരും മാക്സിമം അവനവൻ്റെ വീട്ടിൽ തന്നെ കാര്യങ്ങൾ ചെയ്യാനാണല്ലോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചായ ഉണ്ടോ രണ്ടുപേരും അതുപോലെ ഇങ്ങനെ എല്ലാവരും ജ്യൂസ് കുടിച്ചിട്ട് ചായ കുടിക്കത്തില്ല. എന്നാൽ ചായ ഇടണ്ട, ചായ അല്ല ബ്രൂ കോഫി ആയിരുന്നു വെച്ചത്. എന്നിട്ട് ഇത് വെക്കണ്ടെന്ന് വെച്ചാൽ അവർ വേണം വേണം എന്ന് ചോദിക്കുകയോ ഞങ്ങൾക്ക് തന്നില്ല ഞങ്ങൾക്ക് തന്നില്ലെന്ന് പറയും കേട്ടോ. സത്ത് പിന്നീട് വന്ന് എപ്പോഴോ കുടിച്ചു കേട്ടോ. ചങ്കുറുവിൻ്റെ ഞാനാ കുടിച്ചതെന്ന് തോന്നുന്നു. ചങ്കുറു കുടിക്കാതെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. എനിക്ക് ഞാൻ വെച്ചില്ല, എനിക്ക് വേണ്ട, ഞാൻ ജ്യൂസ് കുടിച്ചു ഞാൻ കോഫി കുടിക്കത്തില്ല, അതുകൊണ്ട് എനിക്കറിയാം. ശിവമാർക്ക് കോഫി വെച്ചില്ലെങ്കിൽ ഇവർ പറയും കോഫി വേണമെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ നോയമ്പുറക്കലൊക്കെ കഴിഞ്ഞ് ഇച്ചുവും ഇക്കും കൂടെ പഠിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇച്ചു എൻ്റെ കൂടെ കളിക്കായിരുന്നു. ഈ ചങ്ക്രുവും സത്തും ഇക്കുവും പഠിക്കുന്നതുകൊണ്ട് ഇച്ചുവിന് കൂടെ കളിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനും ഇച്ചും കൂടെ കളിക്കാനായിരുന്നു കേട്ടോ. ഇച്ചു എന്തോ വെറൈറ്റി കളികളാണ് കളിക്കുന്നത്. അവൻ പറഞ്ഞു ഗെയിമാ ഗെയിമാ, ഫോണിലേതോ ഗെയിമിൻ്റെ പേരൊക്കെ അവൻ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചെസ് ബോർഡിൽ നമ്മുടെ ലൂഡോയുടെ ഇതും എല്ലാം വെച്ച് കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനിടയ്ക്ക് ലൂഡോ കൊണ്ട് ചങ്ക്രു കൊടുത്തു കേട്ടോ. ചങ്ക്രുവിന് അവിടെ ഇരുന്നിട്ട് പഠിക്കാൻ പറ്റുന്നേ ഇല്ല. ഇച്ചു വീട്ടിൽ എന്തോ കളിക്കുന്നത്, ഇച്ചുവിനോട് ഒന്ന് കളിക്കാൻ പറ്റിയായിരുന്നു ഒറ്റ ചിന്ത മാത്രം നമ്മുടെ ചങ്ക്രുവിനുള്ളൂ കേട്ടോ. ചങ്ക്രുവിനും സത്തിനും റിവിഷൻ നടക്കുന്നു, ഇക്കുവിന് ആനുവൽ എക്സാം നടക്കുന്നു. ആനുവൽ എക്സാം നടക്കുന്നവൻ ഭയങ്കര റിലാക്സിങ് മോഡിൽ ഇരുന്നിട്ട് കാര്യമൊക്കെ പറഞ്ഞിട്ടിരിക്കും കേട്ടോ.
പഠിക്കാൻ മടി പിടിച്ചിരിക്കുന്ന എൻ്റെ മൂന്ന് മക്കൾ.
അപ്പോൾ ഇതാണ് നമ്മുടെ റമദാൻ 3-ലെ വിശേഷങ്ങൾ. എല്ലാവർക്കും thanks for watching.